അടുക്കളയിൽ പാത്രം വീഴുന്ന സൗണ്ട് കേട്ടിട്ടാണ് ചാടിപ്പരണ്ട് എഴുന്നേറ്റത് ഞാൻ. ചെന്ന് നോക്കിയപ്പം അമ്മ അടുക്കളയിൽ നിന്ന് ചായ വയ്ക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പ്, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടുപ്പ് നേരെയല്ല ഇരിക്കുന്നത് എന്നുകൊണ്ട് പാത്രം നേരെ ഇങ്ങ് താഴെ വീണു കേട്ടോ. ആ ചരുവവും വെള്ളവും കൂടി ഇങ്ങ് താഴെ വീണു. ഭാഗ്യത്തിന്, എന്തോ ഭാഗ്യത്തിന് അമ്മയുടെ കാലൊന്നും പൊള്ളിയില്ല. ഞാൻ എന്തോ ഇത് ഞാൻ അറിഞ്ഞില്ല ഇത് ചൂടായിട്ടാണ് ഇരിക്കുന്നതെന്ന് ഞാൻ അറിയുന്നില്ല. ഞാൻ ഈ അടുപ്പ് നേരെ വെക്കാനായിട്ട് കൈ കൊണ്ടുവന്ന് തൊട്ടതും എൻ്റെ കൈ പൊള്ളി ഗൈസ്. എൻ്റെ തള്ളവിരൽ ഇത്തിരി ഒന്ന് പൊള്ളിയിട്ടുണ്ട്. ദാ അതാണ് ഞാനിങ്ങനെ പൊക്കിപ്പിടിച്ചോണ്ട് നിൽക്കുന്നത്. രാവിലെ തന്നെ നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടിയേക്കുന്നത്. ഇന്നെന്താണ് ഇങ്ങനെ എന്ന് എനിക്കറിയത്തില്ല. നല്ല എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നടക്കുന്നത്. അമ്മ വെള്ളം വെച്ചു, തിളച്ച വെള്ളം താഴെ വീണു വീഴുന്നു. അവസാനം അത് കഴിഞ്ഞിട്ട് അടുപ്പത്ത് പോയി പിടിക്കുന്ന എൻ്റെ കൈ പൊള്ളുന്നു. അങ്ങനെ കുറേ എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ പോസിറ്റീവെന്ന് പറയാനായിട്ട് ദാ ഇവരെ കാണുമ്പോൾ ഒരു ഭയങ്കര പോസിറ്റിവിറ്റി ഉണ്ട് കേട്ടോ. സുഖമായിട്ടിരിക്കുന്നു, അമ്മയും കുഞ്ഞും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവളോട് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ നീ സന്തോഷമായിട്ടാണോ ഇരിക്കുന്നത്, സേഫായിട്ടാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം നമ്മുടെ വീട്ടിനകത്താണ്. അവർക്കായിട്ടൊരു റൂം ഞാനങ്ങ് കൊടുത്തേക്കും. ഞാൻ ഇന്നലെ ഈ ഒരു റൂം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റൂമിലോട്ട് നമ്മളങ്ങനെ അധികം കയറാറില്ല. നമ്മുടെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ പറക്കി വെച്ചേക്കുന്നൊരു റൂമാണിത്. അപ്പോൾ അതിനകത്താണ് പുള്ളിക്കാരി വന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നത്. അപ്പം ഞാൻ ഇന്നലെ എന്തോ എന്നറിയോ, ആ റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു ചാക്ക് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടൊരു തുണിയും വിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ സുഖമായിട്ട് കിടക്കുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അമ്മയെ കാണുന്നില്ല. അമ്മയെ തെരഞ്ഞ് തെരഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട്, ജനലിൻ്റെ അവിടെ നോക്കിയപ്പോൾ ഉണ്ട് പോച്ച പറിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ വീടിന് ചുറ്റും മൊത്തം കാടായെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ കുറേശ്ശെ പറിക്കുന്നുണ്ട്. പിന്നെ അമ്മ രാവിലെ സമയമുള്ളതുപോലെ അമ്മ നി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പം ചക്ക പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ചക്ക പറിച്ച് പിന്നെ എല്ലാം നുള്ളി പറക്കിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വന്ന് അരിഞ്ഞ് ഞങ്ങൾക്ക് കറി വെച്ചാൽ മതിയല്ലോ എന്നുള്ള ഇതുണ്ട്. ഈ ചക്കയും പിന്നെ കുറച്ച് മാങ്ങയുണ്ടായിരുന്നേ, പഴുത്ത മാങ്ങ, നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെക്കത്തില്ലേ, ആ മാങ്ങ ഉണ്ടായിരുന്നു. അതും കൊണ്ട് വന്നതാണ് രണ്ടുപേരും കൂടെ. ചക്കയും മാങ്ങയും കൊണ്ട് വന്നതാട്ടോ എനിക്ക് ഞങ്ങൾക്ക് തരാനായിട്ട്. അങ്ങനെ ഞങ്ങളിതാ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പുറത്തോട്ട് പോവാം കേട്ടോ. പുറത്ത് പോകുന്നത് വേറൊന്നിനുമല്ല, കടയിൽ പോയിട്ട് മീൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കാനായിട്ട് പോവാം. മീൻ ഉച്ചക്കലത്തേന് കറിക്കൊന്നുമില്ല. അപ്പോൾ മീൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞു പോവാം. അമ്മ എന്തായാലും ചക്ക വെട്ടുന്നുണ്ട്, ചക്ക അരിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മീൻകറിയും കൂടെ ആകുമ്പോൾ പൊളിയല്ലേ. നമ്മൾ വന്നപ്പോൾ നല്ല ഫ്രഷ് മീനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിച്ചത് ചാളയാന്നേ. ചാള, മത്തി, മുള്ളൻ മത്തി, മുള്ളൻ ചാള ഇങ്ങനെയൊക്കെ പറയുന്ന മീനുണ്ടല്ലോ, അതാണ് നമ്മൾ വാങ്ങിച്ചത്. ഇവിടുന്ന് ഏറ്റവും ഇടത്തെ അറ്റത്തിരിക്കുന്ന മീനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അത് വാങ്ങിച്ച് കറി വെച്ചോണ്ടിരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ചേട്ടായിയുടെ അമ്മയും ചേട്ടനും അനുചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അനുചേട്ടൻ പുതിയ വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ആ വണ്ടി നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു, ഞാനും നീലൂട്ടനും കണ്ടില്ലായിരുന്നു, ബാക്കി എല്ലാവരും കണ്ടു.
അപ്പം നീലൂട്ടനെ അതിലൊന്ന് കറക്കാനായിട്ട് കൊണ്ടുപോവുക കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്കലത്തെ ഫുഡെല്ലാം കഴിക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ എല്ലാവരും കാണും, അവസാനം എല്ലാവരും യാത്ര പറഞ്ഞ് അവരവരുടെ വീടുകളിലോട്ട് പോകുന്ന രംഗമാണ് കാണുന്നത്. എല്ലാവരും പോവാട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്ന് ഉറങ്ങും ഗൈസ്. ഇന്നെല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ന് എന്താ പറയണ്ടേന്നറിയാൻ വയ്യ. അപ്പോൾ അച്ഛനും അമ്മയും എന്താ പോവാനായിട്ട് റെഡിയായിട്ടോ. ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. പോവാനായിട്ട് റെഡിയായിരുന്നപ്പോൾ നീലൂട്ടൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അവനും അടൂർ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ചിരിക്കും കേട്ടോ. അച്ഛൻ്റെ കയ്യെ പിടിച്ച് നിൽക്കുവാ, പോവാം പോവാം, അമ്മമ്മയുടെ കൂടെ പോവാം, അപ്പാപ്പൻ്റെ കൂടെ പോവാമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. പിന്നെ അമ്മ ഓരോന്നൊക്കെ നുണ പറയുന്നുണ്ട് കേട്ടോ. അമ്മാമ്മ പോയിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് വരാം, ഇത് വാങ്ങിച്ചുകൊണ്ട് വരാം, അല്ലെങ്കിൽ അങ്ങോട്ട് അച്ചാമ്മയുടെ വീട്ടിലോട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് നോക്കുവാ. പക്ഷേ അവൻ ഒന്നിനും അടുക്കുന്നില്ലായിരുന്നു കേട്ടോ. അവൻ അപ്പാപ്പൻ്റെ കയ്യിൽ പിടിച്ചിട്ട് വാ പോവാം വാ പോവാമെന്നും പറഞ്ഞിട്ട് നിൽക്കുവാ കേട്ടോ. അവൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടപ്പോഴത്തേനും അമ്മയ്ക്ക് മനസ്സിലായി പോവാനിറങ്ങുമ്പോൾ അവൻ നിന്ന് കരയുമെന്ന്. അപ്പം അമ്മ പറഞ്ഞു അവനെയും കൂടെ കൊണ്ടുപോകുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ സമ്മതിക്കാത്തത് കൊണ്ടാട്ടോ. അവൻ നീലൂട്ടൻ ഇല്ലെങ്കിൽ വീട് ഉറങ്ങിയ പോലെ കിടക്കും. അപ്പോൾ നമുക്കതൊരു വിഷമമാവും കേട്ടോ, എനിക്ക് ചേട്ടായിക്കും. അതുകൊണ്ടാണ് അമ്മയുടെ കൂടെ വിടാഞ്ഞത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞ് അവനെ നിർത്താം എന്നിങ്ങനെ പറഞ്ഞു. അമ്മയ്ക്ക് അവനെയും കൂടെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത്രയും ദൂരം ആയതുകൊണ്ടാണ് എനിക്കും അതൊരു എന്താ പറയുക ഒരു വിഷമം അവൻ പോയി കഴിയുമ്പോൾ. പെട്ടെന്ന് വരാനോ എടുക്കാനോ അങ്ങോട്ട് ചെല്ലാനോ ഒന്നും പറ്റാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവനെ കൊണ്ടുപോകണ്ടെന്നിങ്ങനെ അവനെ പറയേണ്ടി വന്നു എനിക്ക്. വേറെ ഒരു വഴിയും കിട്ടാത്തത് കൊണ്ട് അവൻ അച്ഛൻ്റെ കയ്യിൽ നിന്നും കൈ വിടുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അച്ഛൻ്റെ കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കും, വാ പോവാം പോവാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അമ്മയുടെ കമ്മൽ ഇന്നലെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുക. അമ്മയുടെ കമ്മൽ അമ്മ തന്നെ കഴുകി കഴുകിയപ്പം വാഷ് ബേസിൻ, നമ്മുടെ അടുക്കളയിലെ വാഷ് ബേസിൻ ഉണ്ടല്ലോ, അതിനകത്ത് പോയി. പിന്നെ അതിനകത്തുനിന്ന് കുത്തിയൊക്കെ എടുത്തതാട്ടോ അച്ഛൻ അച്ഛൻ എടുത്തു കൊടുത്ത്. എന്നിട്ട് അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, വഴക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു അമ്മേനെ. അങ്ങനെ പിന്നെ ഞാനത് ഇട്ട് കൊടുക്കുക കേട്ടോ. അമ്മയ്ക്ക് തന്നെ ഇടാനായിട്ട് പറ്റുന്നില്ല, പറ്റത്തില്ല ഈ ഒരു കമ്മൽ. ആണി എങ്ങാനും കളഞ്ഞു പോവുകയോ എങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ. സ്വർണത്തിനൊക്കെ എന്താ വില അല്ലേ, കുതിച്ച് കയറും പോലെ ആ സ്വർണത്തിൻ്റെ വില കയറിപ്പോകുന്നത്. എങ്ങനെ സാധാരണക്കാരൊക്കെ എങ്ങനെ സ്വർണം വാങ്ങിക്കുമെന്നോ, അല്ലെങ്കിൽ ഒരു മാലയോ ഒരു കമ്മലോ വാങ്ങിച്ചിടണമെങ്കിൽ എങ്ങനെ അവർ വാങ്ങിച്ചിടുമെന്നോ നമ്മളെപ്പോലുള്ളവർ, അവരെന്നല്ല നമ്മളെപ്പോലുള്ളവർ എങ്ങനെ വാങ്ങിച്ചിടും? ഒരു എത്തും പിടിയില്ല കേട്ടോ ഈ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കുതിച്ച് കയറുന്നത്. അങ്ങനെ അമ്മയ്ക്ക് കമ്മലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അത്രയും നേരം നീലൂട്ടനെ ഒന്ന് സമാധാനിപ്പിച്ച് നിർത്തുമായിരുന്നു കേട്ടോ. അച്ഛൻ ദാ എങ്ങോട്ടോ വിജനതയിലേക്ക് കണ്ണും നട്ടുന്ന് ബീഡി വലിക്കുന്നുണ്ട്. അങ്ങനെ ബീഡിയും വലിച്ചതാ പുകയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന അച്ഛൻ പോവാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി നിന്നതാ.
അപ്പോൾ ഇന്ന് വൈകിട്ടായപ്പോഴത്തേനും എല്ലാവരും പോവാട്ടോ. വന്നവരെല്ലാവരും തിരിച്ച് അവരവരുടെ വീടുകളിലോട്ട് പോവുകയാണ്. നമ്മൾ വീണ്ടും നമ്മൾ മൂന്ന് പേരും മാത്രമാവും. പകൽ ഇനി നാളെ മുതൽ പകൽ നീലുട്ടനും അംഗൻവാടി പോവും, ചേട്ടായിയും ജോലിക്ക് പോവും, ഞാൻ മാത്രമാവും വീട്ടിൽ. അപ്പോൾ വീണ്ടും അവസാനം ഈ വീട്ടിൽ ഞാൻ മാത്രമാവും. എല്ലാവരും ജോലിയും പഠിത്തം എന്നൊക്കെ പറഞ്ഞു പോവും, ഞാൻ മാത്രമാവും അവസാനം. എന്തിനാണ് ഞാനിതിപ്പം പറയുന്നതെന്ന് വെച്ചാൽ ആ എനിക്കറിയത്തില്ല, ഞാനങ്ങ് പറഞ്ഞു പോവുക. അപ്പം അങ്ങനെ എല്ലാവരും പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. ദാ അമ്മ പോകാനായിട്ട് ഇറങ്ങുന്നു. അച്ഛൻ ബീഡി വലിയൊക്കെ നിർത്തി, ബീഡിയൊക്കെ കളഞ്ഞു, പുകയൊക്കെ വിട്ടു. ഇനി ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങുക, പോവുക, ടാറ്റ പറയുക, പോവുക. നീലൂട്ടനെ നുണ പറഞ്ഞ് ഇരുത്തിയേക്കുവാ കേട്ടോ. അച്ഛൻ്റെ കൂടെ അമ്മാമ്മയുടെ അടുത്തോട്ട് അച്ഛൻ്റെ കൂടെ ബൈക്കിൽ അങ്ങോട്ട് പോവുക, അമ്മാമ്മയും അപ്പാപ്പനും കൂടെ നടന്നങ്ങ് വരും എന്ന് പറഞ്ഞിട്ട് പോവുക. എന്തോ അങ്ങനെ രണ്ടുപേരും ഞാൻ ഇത്രയും നേരം പോവുക പോവുക എന്ന് പറയുന്നതല്ലാതെ അവിടെ തന്നെ നിൽക്കുവല്ലേ. അവരിതാ ഇപ്പോൾ പോവും കേട്ടോ. നീലൂട്ടന് ഉമ്മ കൊടുക്കാനായിട്ട് അമ്മ വന്നതാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട് ചെവിയിൽ, അതൊന്നും ഞങ്ങൾ കേട്ടില്ല. അവർ തമ്മിൽ എന്തൊക്കെയോ രഹസ്യം പറഞ്ഞതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും പോവാണ് ഗൈസ്. അങ്ങനെ രാത്രിയായപ്പോഴത്തേനും ചേട്ടായിയുടെ അമ്മേനെ വിളിക്കാനായിട്ട് ബിനിച്ചേട്ടൻ വന്നിട്ടുണ്ട്. അനുചേട്ടൻ കൊണ്ടുവിട്ടിട്ട് പോയെങ്കിൽ ബിനിച്ചേട്ടൻ വിളിക്കാനായിട്ട് തിരിച്ച് വിളിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയും ദാ നീലൂട്ടനും ഉമ്മയൊക്കെ കൊടുത്തിട്ട് വീട്ടിലോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയും തന്നെ ഉള്ളു കേട്ടോ. എല്ലാവരും വന്നവരെല്ലാവരും തിരിച്ചു പോയി. അപ്പോൾ അടുത്ത ദിവസങ്ങളിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.